മാം, ഇപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, Real Estate ബിസിനസ്സിൽ Personal Branding കൊണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ എന്നുള്ളത്.
Real Estate business എന്ന് പറയുന്നത് ഒരു ട്രസ്റ്റ് ബേസ്ഡ് ബിസിനസ്സാണ്. ട്രസ്റ്റ് ബേസ്ഡ് ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആളുകൾക്ക് ഈ പറയുന്ന വ്യക്തിയുമായിട്ട്, ഹ്യൂമനുമായിട്ട് കണക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ആ ബിസിനസ് നടക്കുന്നത്. അപ്പോൾ ഈ ട്രസ്റ്റ് ആൻഡ് റെസ്പെക്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ Real Estate ബിസിനസ്സിൽ. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും, അവിടെയാണ് പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. നമുക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമ്മൾ കൺവേ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെയാണ് നമ്മളുടെ ഒരു ബ്രാൻഡ് പോകേണ്ടത് എന്നൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് അതേപോലുള്ള കോണ്ടന്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു ട്രസ്റ്റും റെസ്പെക്റ്റും ഒക്കെ നമുക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ബ്രാൻഡിങ് ബിൽഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതോറിറ്റി ആൻഡ് പൊസിഷനിങ് അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാല്യുബിൾ ആയിട്ടുള്ള കോണ്ടന്റുകൾ അല്ലെങ്കിൽ വാല്യുബിൾ ആയിട്ടുള്ള ഇൻസൈറ്റ്സ് നമ്മൾ നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫാൻ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവും നമ്മൾക്ക് ഈ ഒരു കാര്യത്തിൽ എക്സ്പേർട്ട് ആണ്, നമുക്ക് കാര്യങ്ങൾ കൺവേ ചെയ്യാൻ പറ്റും എന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള കോണ്ടന്റുകൾ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അതോറിറ്റി ബിൽഡ് ചെയ്യാനും പൊസിഷനിങ് കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കും. മൂന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻബൗണ്ട് ലീഡ്സിന് ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്ക് എപ്പോഴും പെയ്ഡ് ആഡ്സ് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അതുപോലെ തന്നെ ഏജൻസിനെ ഡിപ്പെൻഡ് ചെയ്തോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സാധ്യമല്ല. അങ്ങനെ വരുമ്പോഴാണ് ഇൻബൗണ്ട് ലീഡ്സ് നമുക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് അറിയേണ്ടത്. അവിടെ നമ്മളുടെ ഈ ഓൺലൈൻ പ്രസൻസ് നമുക്ക് helpful ആവും. ഈ പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നത് നമുക്ക് helpful ആയിട്ട് മാറും. കാര്യം നമ്മുടെ യൂട്യൂബിലാണെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും നമ്മൾ കൃത്യമായിട്ട് കോണ്ടന്റുകൾ ഇടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻബൗണ്ട് ലീഡ്സ് എന്ന് പറയുന്നത് ക്വാളിറ്റി ഉള്ള ലീഡ്സ് ആയിട്ട് മാറും. അപ്പോൾ ഇത് നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു ഡിജിറ്റൽ അസറ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. Personal branding equal to long term asset. നിങ്ങളിപ്പം ബിസിനസ്സിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ Real Estate ബിസിനസ്സിൽ നിങ്ങളുടെ ഒരു ബിസിനസ് മോഡൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ ബ്രാൻഡ് ബിൽഡ് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പേഴ്സണൽ ബ്രാൻഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ലോങ് ടേം അസറ്റായിട്ട് നമുക്ക് വർക്ക് ചെയ്യും. അപ്പോൾ പേഴ്സണൽ ബ്രാൻഡ് ഇപ്പോഴേ നമ്മൾ ബിൽഡ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നിങ്ങളിനി ഇതല്ല വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇതൊരു അസറ്റായിട്ട് നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. നമ്മൾക്ക് നേരത്തെ തൊട്ടേ അറിയാവുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് റെഫറൽസ് എന്ന് പറയുന്നത്. ഈ റെഫറൽ സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യും. കാര്യം ഒരു കമ്പനീനേക്കാളും കൂടുതൽ ഒരു പീപ്പിളിനെ ട്രസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സർവീസ് എന്ന് പറയുന്നത് ആളുകൾ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങൾ ബിൽഡ് ചെയ്ത് കൊടുത്ത ഒരു ഹൗസ് അല്ലെങ്കിൽ നിങ്ങളൊരു കറക്റ്റായിട്ട് കൃത്യമായിട്ട് ഒരു പ്ലോട്ട് സെല്ല് ചെയ്തു, അതുവഴി അവർക്കതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറുവാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് അവരവരെ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഇത് ഈ ഒരു ട്രസ്റ്റും റെസ്പെക്റ്റും ഈ ഒരു നമ്മളുടെ ഒരു ആ സർക്കിളും നെറ്റ്വർക്കിംഗ് സർക്കിളും നമുക്ക് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ Personal branding build ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നുള്ളതാണ്. Real Estate business എന്ന് പറയുന്നത് തന്നെ ഒരു high ticket and high trust business ആണ്. ഈ ഒരു ബിസിനസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തൊട്ട് തന്നെ നിങ്ങൾ പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചസ് നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലീഡ്സ് നിങ്ങൾക്ക് ക്വാളിറ്റി ലീഡ്സ് ജനറേറ്റ് ചെയ്യണം, സിസ്റ്റം എങ്ങനെ ബിൽഡ് ചെയ്യണം, ഓട്ടോമേഷൻ എങ്ങനെ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇതിന് വേണ്ടിയിട്ടൊരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. അത് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Thank you so much.
ഇതുപോലുള്ള ബിസിനസ് റിലേറ്റഡായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ Share ചെയ്യുക.